ഹലോ, അപ്പോൾ welcome back. എന്തല്ല, അപ്പോൾ സമയം ഇപ്പം അങ്ങനെ അഞ്ച് മുപ്പത്തെട്ടായി. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകണം, പൊയിലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ നമുക്ക് പോവാം അല്ലേ? അപ്പോൾ എന്നാൽ പോവാല്ലേ? ഓക്കെ. നമ്മൾ പാറാലെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഫാലുവിന്റെ വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ ഫാലുവിന്റെ വീട്ടിലെത്തി. ഇനി പിള്ളേരെ കാത്തിരിക്കുന്നതാണ്. ആ, എന്ത് മനോഹരമായ ശബ്ദങ്ങൾ! What a peace! Nice sound. എന്താ പറയുക, വളരെ പീസ്ഫുള്ളായ കുയിലിന്റെ ഒരു കുയിലാന്ന് തോന്നുന്നുണ്ട്, കുയിലിന്റെ ഒരു ഇത്. What a peace! എന്താടാ? എടാ, സ്ലൈനും കൂടി കൂട്ടുന്ന
വരുന്നുണ്ടല്ലോ.
നീ വരുന്നുണ്ട്. ഫാലുപ്പം വരും.
ഇതെല്ലാം മറ്റേ
ഫസൽ,
ഹായ് സോറി പൂച്ചേ.
ശനി ഉച്ചക്കും വേണ്ട ഒരു വൈബ്. ഈ സ്ഥല കപ്പ് കൊണ്ടുപോയല്ലേ?
ഒരു രണ്ട് ഓവറുണ്ട് കളി ഇരുന്നൂറായ.
ഹലോ,
അതല്ലേ ബൈ.
വാ ഞാൻ അടിച്ചോ. കറക്റ്റ് പൊയിലൂരായിരുന്നേ. എവിടെ ഫാലു? അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം പാനൂരേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, ഒരുമാതിരി തല്ലിപ്പൊളി റോഡാണ്. ആ റോഡിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഒരുമാതിരി കുണ്ടും കുഴിയും, എന്താ പറയുക, ഒരു ഫുള്ള് ഒരു അങ്ങത്തുനിന്ന് വരെ ഒരു കുണ്ടും കുഴിയുള്ള അങ്ങനത്തെ ഒരു റോഡിൻ്റെ ഒരു ഇതിലാണ് ഉള്ളത് മൊത്തത്തിൽ.
ഇല്ല. ഇതാ.
മൂട് സ്ഥലല്ലോ.
ഇല്ല, പുക പോകുന്നുണ്ട്.
തുറന്നില്ല.
തുറന്നില്ല. ആ, അയാൾ തുറന്നിട്ടില്ലടാ സംഭവം.
കെ പി കുണ്ണു.
നമ്മ തുറന്നിട്ട് തുറക്കാൻ പറ, പാഴ മതി.
കണ്ണേട്ടന്റെ ചായക്കട.
നമ്മളെ ലക്ഷ്യം.
ഞാൻ തേടും തടഞ്ഞു വീണ ആരും കൊണ്ടപ്പോയില്ലേ.
ആ തിരിഞ്ഞു നടന്നത്.
വാഴമേലിന്റെ ചോട്ടിൽ.
ഞാനെത്ര ഭാഗത്താൻ പോയേ.
ഇത്രയല്ലേ അല്ലേ നടക്കാൻ?
ഇത്രയുള്ള ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
അല്ല, എനിക്കൊന്നാ ലിങ്ക് ഉണ്ടാവും.
നീ നട പൊട്ട.
ലിങ്ക് ഉണ്ട് കേട്ടാ അങ്ങോട്ടേക്ക്.
ഏത്? ആ, this is the link.
ഇന്റർലേക്ക്
What do you mean?
മീൻ.
നിങ്ങൾ നിങ്ങൾ കാണാൻ വന്നിട്ട് നിക്കണേ അയാൾ
നമ്മൾ ആടെ കൂടെ ഇരുപത് കൊല്ലായി.
വാ.
അണലി.
ഇതാണ് വീഡിയോ പോയി. വീഡിയോ എടുക്കാം.
വാവ്.
നേരത്തെ കണ്ട പിള്ളേരെ ഇവർക്കെന്താ കാശ്?
നിങ്ങളല്ലടി ഇപ്പൊ അപ്പുറത്ത് കണ്ട.
അതാ ഇവിടുന്ന് കഴിക്കാ. എത്ര മണിക്കാ തുറക്കാന്ന്?
പിള്ളേർ ആ കണ്ടിങ്ങനാവും. സംഭവം എന്താ? ഹലോ,
അതേ രീതിയിലാണ്.
ഇത് ലൂപ്പാണെന്ന് വിചാരിക്കും.
നമുക്ക് ഇതിലേ പിള്ളേരുടെ അടുത്തേക്ക് പോവാ.
എടാ കുറച്ച് ഫോഗ് ഇടടാ.
ഫോഗില്ലാണ്ട് സുനിയില്ല.
മാനേജറിനെ വിളി. പാമ്പിന്റെ നാടാ.
പാലു ഇന്നാ ശ്രദ്ധിക്കണ്ടേ.
അതെ അതെ.
ഇതാണ് വ്യൂ പോയിന്റ്.
എടാ മറ്റേ സാധനം വന്നാൽ
ഏത്?
ഇവിടെ വരെ
അയ്യോ,
ഇത് ക്യാമറ ശരിക്കും ഷോക്കായി തോന്നുന്നു.
പിള്ളേരതാടാ.
ശനി ഇങ്ങനെ നോക്കി നേരത്തെ അഞ്ചു പിള്ളേർ സമയം ചോദിച്ചിട്ടില്ലേ?
അത് നമ്മളെല്ലാം.
ആ പിള്ളേരെ
പേടിച്ചിട്ട് പോകും. എന്തോ വിശപ്പൊക്കെ ഉണ്ട്.
ആടുന്ന് വൈകുന്നേരം.
ആരാടാ പറഞ്ഞ വഴിയില്ലാന്ന്? കാളി
കണ്ണാട്ട
അത് പറഞ്ഞ ശരിയാടാ, ഉണ്ടാക്കുന്നതെല്ലാം കണ്ടേ.
ഓന് വിറകിറക്കുന്നുള്ളൂ.
വിറകല്ലടാ, അത് കപ്പയാണ്.
കപ്പ.
കപ്പയാടാ കുട്ടേ.
ഞങ്ങൾക്കെന്നാ കപ്പ അടിച്ചിട്ട് ബായി.
ഒരു ഫോട്ടോ എടുത്തോട്ടെ, എല്ലാവരും വെയിറ്റ് ചെയ്യണേ,
ഇതാരോ
ഒരു ഫോട്ടോ എടുത്തോട്ടെ.
അവിടെ വെറുതെ അല്ല, ഓറ് ഇതിലേ നടന്നു വരുന്ന വീഡിയോ.
ഗൈസ്, നമ്മൾ വയൽ എക്സ്പ്ലോർ ചെയ്യാണ്. വാവ് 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 വാവ്. ഗൈസ്, ഇതിൻ്റെ അപ്പുറത്ത് കോഴിക്കോട് ജില്ലയാണെന്നാണ് പറഞ്ഞത്.
നല്ല ചൂടോടെ അടിക്കണം കേട്ടാ.
അതെ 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 അതെ.
ഫസ്റ്റ് ട്രിപ്പ് ഇതാ ഇപ്പൊ ഈ മഴയത്തെത്തും വീണു. നമുക്കൊന്ന് ഈ പാല റെഡിയാക്കിയ ഇതിനെത്ര ആയുണ്ട് നോക്കണം.
എന്തെല്ലാം കഴിക്കടാ.
അത് രക്ഷപ്പെടാനുള്ള സാധനം വെള്ളത്തിൽ വീണാൽ.
ഒരാവേശത്തിൻ്റെ പുറത്ത് ഞാൻ കയറി ഏറ്റു. ഞാൻ അപ്പുറത്ത് കടക്കാന്ന് പറഞ്ഞു. ഒരു കയ്യബദ്ധം, ഒന്നാറ്റി കെട്ടി.
കമാൺ കമാൻഡർ ലിബി,
അത് കണ്ണ്, ഇത് കുണ്ണ്.
നബീനെ കൊണ്ടാവൂല നബി,
എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ ആൾക്കാരെ വായടപ്പിച്ചുകൊണ്ട്
Hello Chan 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 Chan
Shan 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 Shan.
Shan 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 Shan.
ഓനെ കൊണ്ടൊന്നും നടക്കൂല.
ആ പോയി പച്ചക്കുതിര ദിലീപിനോട്ട്
ബാഗ് കൊടുക്കണ, ബാഗിൽ നിധിയുണ്ടാ.
കഴിക്കണോ?
ബാഗ് ആർക്കും ഊരി കൊടുക്കൂല. ഒരിക്കലും കൈമാറാത്ത ബാഗ് ഫാസിൽ.
ബാഗ് ഇതാ ഓൻ ഈടുന്നൊരു അടക്കം പോണോ?
ലൂബി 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 ലൂബി. തയ്യാറെടുപ്പുകൾ നടത്താണ്. ഇനി പാന്റ് നൂരല്ലേ കണ്ണാട്ടം സീനാക്കി. ലൂബി ലൂബി.
ലൂബി
ഇന്റെ ഇതാണിത്,
സായിദ് പറഞ്ഞത് സത്യം. സായിദ് പറഞ്ഞത് സത്യം.
ഇന്റെ കാര്യം.
ചരിത്രം തന്നെയാ.
കോഴിക്കോട് ജില്ലയാണ് അപ്പുറത്ത്.
കർണാടകക്ക് വരെ കർണാടകക്ക് വരെ കടന്ന് കടക്കാൻ പറ്റിക്കില്ല.
അപ്പുറം പോണ്ട, വേണം നെടുവ് തന്നാ മതി.
കണ്ണ
കർണാടക
ഒന്നും നോക്കുന്നില്ല. ഇതാ ഇത് പോക്കറ്റിൽ എത്രയുള്ളൂ.
വേണ്ട മോനെ, കയ്യല്ല
അന്നേ തോറ്റ് പിന്മാറി.
അയ്യേ, അതാടാ അതിന്മേലെ ചുറ്റി കിടന്നാണ് നീ ഇങ്ങനെ സ്വർണ്ണിട്ട്.
കയറാ.
കയറുന്നല്ല പാമ്പാണ്.
നായി
നീ ഒന്ന് പോയിട്ട് വരുവോടോ? കൊറേ നേരം
അതായത് ജില്ല മാറിയേ.
നീ കോഴിക്കോട് എത്തിയേ?
ഞാനെങ്ങനെ പോവാനാ, അതാ എനിക്ക് തിരിയാത്ത.
ആന്ത് എനിക്ക് പോവാൻ മടി. പാലുണ്ണിയെ കടത്തി വിട്ടുകൊണ്ട് സായിദപ്പുറം ബുദ്ധി ബുദ്ധി ഉപയോഗിച്ച് സായിദപ്പുറം എത്തി.
മണ്ടനാ മണ്ടനാ.
പാലം ഇപ്പൊ ഇവിടെ തന്നെ.
പാലം വെട്ടിക്ക് പാലം.
ആടിരിക്കുമ്പോ മൂഞ്ചതാണിത്.
അടുത്ത് എടുത്ത് പൊട്ടിക്ക്, പാലം പൊട്ടിക്ക്.
ഇവിടുത്തെ മാങ്ങ കാണുന്നുണ്ട്.
സംഭവം പൊളിയാണ്. ഓക്കെ, നിങ്ങൾ സെറ്റ് വൈബ് പ്ലേസാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് വന്നത് കണ്ണേട്ടന്റെ ചായക്കട, ആ ഒരു അവിടത്തേക്കാണ് നമ്മൾ വന്നത്.
ആയോ നോക്കിയോ? എന്റെ കൈ വെക്കണ ഇനി എത്തേ.
അപ്പോൾ ഒരാവിടുന്ന് നമുക്ക് കുത്താനൊക്കെ തന്ന്, നമ്മോട് കുത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ സെനി കുത്തുന്നുണ്ട്.
പോയിക്കാന്നായിനാ അല്ലേ?
അതേന്ന് പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെല്ലാം നേരിട്ട് മനസ്സിലാക്കണമെങ്കിൽ കോഴിക്കോട് ബീച്ചിൽ മെയ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള.
തിരിച്ചിട്ട് ഇരിക്ക്, ചെമ്മിരിക്കണം ഇങ്ങോട്ടേക്ക് ഇപ്പുറത്തേക്ക് ഇരിക്കും. മതിയാണ് അവനോട്.
ഒരു കാലിപ്പുറം, ഒരു കാലം.
ഒരുമാതിരി മഴവില്ല പോലെ.
ടോക്കിയോയിലാന്ന് നമ്മളെ.
എന്നിട്ടൊരു പിടിയുണ്ട്.
എന്നിട്ട് പിടിച്ചോ. പൊറാട്ടയും പുഴുക്കും. അങ്ങനെ പൊറാട്ടയും പുഴുക്കും ഒക്കെ കഴിച്ചതാ. ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിതിവിടെ ഇങ്ങനെ ഔ, എന്ത് വൈബ് പ്ലേസാന്ന് നോക്കി നിങ്ങൾ. സെറ്റാണ്. അസുര എന്താ സെറ്റല്ലേ? സെറ്റല്ലേ അസുര? സെറ്റല്ലേ?
സെറ്റാ മുത്തേ,
ആദ്യത്തെ സെറ്റല്ലേ?
എല്ലാം ഓക്കെ.
ഇവർ ഈ കറക്റ്റ് ഒരു സ്ഥലത്തിന്റെ പേരെന്താ പറയുന്നത് ചേച്ചി?
എരഞ്ഞാട്ട് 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 എരഞ്ഞാട് സെൻട്രൽ പൊയിലൂർ എരഞ്ഞാട്
ഏ എരഞ്ഞാട് എരഞ്ഞാട് എരഞ്ഞാട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വരണമെങ്കിൽ ഇതാണ് സ്ഥലം. ഓക്കെ,
വെങ്ങത്തോട്
എണ്ണത്തോടാ, വെങ്ങത്തോട് വെങ്ങത്തോട്.
വെങ്ങത്തോട് എരഞ്ഞാട്ട് വെങ്ങത്തോട്.
പറഞ്ഞാ പുള്ളി
അന്നും കൂടെ തിരിച്ചോ കയ്യാണോ?
ടീം
ഇവരെല്ലാം ഇവിടുന്നാ കഴിക്കുക.
കൂട്ടാലോ റെന്റ് റിബുനെ കൂട്ടാൻ റിബു പറഞ്ഞ ടീം കൂട്ടാൻ പോണെന്ന് പറഞ്ഞാൽ
ഉപ്പാൻ്റെ പേരായിരുന്നു.
ഞാനിപ്പോ
ആ വയ്യ മൂട് ഇത് രസയില്ല.
നമ്മളതിലെ വന്നായില്ലേ?
ആ വൈബും കിട്ടി.
കല്ലുണ്ടേ
അങ്ങനെ പുഴുക്കും കഴിച്ചു, പൊറാട്ടയും കഴിച്ചു.
ഇവിടെ കാറെടുത്തിട്ട് വന്നിട്ട് കാര്യമില്ല.
അതെ, ഇവിടെ ബൈക്കിലാടാ, ബൈക്കും.
എത്ര ദിവസം കാറുണ്ട് ഞാൻ റോമിന്
ഇപ്പോൾ സെറ്റാണ്, പൊളിയാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടെ വരുന്നവർക്ക് ഈ സ്ഥലം ഇത് കൊടുക്കുക, നമ്മൾ കിട്ടി വരാം. നല്ല വൈബ് സ്ഥലമാണ്, പൊളിയാണ്.
ഓനേക്ക് മുട്ടായി കാണിച്ചിട്ട് പോവാ. ഇതാണ് എന്ത് ചെയ്യാനാ? വണ്ടിയിൽ കിട്ടിയതാണല്ലോ.
മാങ്ങ പറിക്കലാണ് ഗൈസ്, മാങ്ങ പറിക്കൽ. ആ നോക്കി നോക്കി.
അയ്യോ
ഓ ഓ ഇത്
മഴ പെയ്തു, മഴ പെയ്തു, മാങ്ങ മഴ.
എടാ വീണ് വീണ്.
മാങ്ങ പോയാ. ഞാൻ നോക്കട്ടെ.
ഈ ഭാഗത്ത് എറിയണം.
ഫാസിൽ കമോൺ.
ഇത് അനക്ക് കവിന് കൊണ്ടിട്ട് തലക്കടിക്കുന്ന പേടി. ആടാ കൊള്ളൂല.
ഭാഗ്യം.
അപ്പുറത്തെ പറമ്പിൽ വാങ്ങ വീണ്.
അയ്യോ അയ്യോ അയ്യോ.
ആ ഒരു കൊലയാണ് എന്റെ ലക്ഷ്യം.
ഞാൻ തേങ്ങ എടുത്തു.
ഫാസിലേ, ആ ഒരു കൊല ഇതാക്കടാ.
ആടെ എറിയണം, ആടെ എറിഞ്ഞാ കിട്ടും.
അത് കൊണ്ടിട്ട്
എടാ ഫാസിൽ തല.
ഇടാ.
മാങ്ങയാ.
എടാ.
മാങ്ങ മൊത്തം തീർക്കല്ലേ, ബാക്കോട്ട് വരരുതേ.
കമോൺ. അയ്യേ എടാ.
ഇതാ പറഞ്ഞേ അറിയാൻ.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് ഗൈസ്. ഇത് തുടങ്ങി ചേർന്നതല്ല, നമ്മൾ ഫസ്റ്റ് വന്ന സ്ഥലത്ത് ഫാലുവിൻ്റെ പുര ഇവിടെ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.